രൂപ് സിംഗ് റാത്തോർ ഇയാൾ മധ്യപ്രദേശിലെ ബെട്ടൂൾ എന്ന ഒരു ചെറിയ ടൗണിലുള്ളയാളാണ്. ഇയാൾ തന്റെ ബിസിനസ്സിനായി ഇൻഡോർ നഗരത്തിലേക്ക് വരുന്നു. ഇൻഡോർ നഗരം ബെട്ടൂളിൽ നിന്നും 270 കിലോമീറ്റർ അകലെയാണുള്ളത്. ഈ നഗരത്തിൽ വന്ന് അയാളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതൊരു മാട്രസ് ബിസിനസ് ആയിരുന്നു. 28 വയസ്സായ അയാൾക്ക് ഭാര്യയും 6 വയസ്സുള്ള ഒരു മകനുമുണ്ട്. ഈ സാഹചര്യത്തിൽ 2024 ഫെബ്രുവരി മാസം 14-ാം തീയതി പ്രണയദിനത്തിന്റെ അന്ന് രാത്രി വീടിനുള്ളിലുണ്ടായിരുന്ന ചവറ് കളയാനായി പുറത്തേക്ക് പോയി. അങ്ങനെ പുറത്തേക്ക് പോയ അയാൾ തിരികെ വീട്ടിലേക്ക് വന്നില്ല. ഫെബ്രുവരി 14 രൂപ് സിംഗ് അയാളുടെ വീട്ടിലെ ചവറ് കളയാനായി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയല്ലോ. സത്യത്തിൽ ചവറ് കളയാൻ പോയ അയാൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടും വീട്ടിൽ തിരികെ വന്നില്ല. ഭാര്യയുടെ പേര് പൂജ സിംഗ്. പൂജ സിംഗ് ഇപ്പോൾ ഭയപ്പെടാൻ തുടങ്ങി. ബന്ധുക്കളോടും അയൽവാസികളോടും സുഹൃത്തുക്കളോടും രൂപ് സിംഗ് വരാത്തതിനെക്കുറിച്ച് പറഞ്ഞ് ദുഃഖിക്കാൻ തുടങ്ങി. ഇത് കേട്ട രൂപ് സിംഗിന്റെ ബന്ധുക്കൾ ചെയ്തത് അയാളെ തിരയാൻ തുടങ്ങി. ഇപ്പോൾ രൂപ് സിംഗിന്റെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറി ഒരു ചെറിയ പാലമുണ്ട്. ആ പാലത്തിന് താഴെ അടിയിൽ ഒരു അഴുക്കുചാലുണ്ട്. ആ ഡ്രെയിനേജിൽ ഒരു ഡെഡ് ബോഡി ഉള്ളത് ആ നാട്ടിലെ ചിലർ ശ്രദ്ധിച്ചു. അങ്ങനെ ആ സ്ഥലത്തെ ചുറ്റി ആളുകൾ കൂടാൻ തുടങ്ങി. അവിടെ ചെന്ന് രൂപ് സിംഗിന്റെ ബന്ധുക്കൾ നോക്കിയപ്പോൾ ആ അഴുക്കുചാലിൽ കിടന്നത് 28 വയസ്സുള്ള രൂപ് സിംഗ് തന്നെയായിരുന്നു. ഈ കേസിൽ രൂപ് സിംഗിന്റെ ഭാര്യ ചോദ്യം ചെയ്യുമ്പോൾ പൂജ പറഞ്ഞത് രാത്രി ചവറ് കളയാനാണ് പോയത്, അതിനുശേഷം അദ്ദേഹം എവിടെ പോയി എന്നറിയില്ല, തിരികെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞതുപോലെ തന്നെ രൂപ് സിംഗ് എടുത്തിട്ട് പോയ ഗാർബേജ് ബാഗും ആ പാലത്തിനടുത്തു നിന്ന് തന്നെ പോലീസിന് കിട്ടി. ഇപ്പോൾ അഴുക്കുചാലിലെ ആ ഒരു ഡെഡ് ബോഡി പോലീസ് പുറത്തേക്കെടുക്കുകയും പോസ്റ്റ്മോർട്ടം ചെയ്യാനും അയച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഭാര്യയായ പൂജ അത് വാങ്ങി. സ്വന്തം നാടായ ബെട്ടൂളിലേക്ക് ചെന്ന് അവസാന ചടങ്ങുകളെല്ലാം നടത്തി. ഇതെല്ലാം ഫെബ്രുവരി 15-ാം തീയതി നടക്കുന്നു. പൂജ രൂപ് സിംഗിന്റെ ശരീരം എടുത്തിട്ട് ബെട്ടൂൾ ടൗണിലേക്ക് പോയ അതേ സമയം പോലീസ് ചെയ്തത് പൂജയുടെ കോൾ റെക്കോർഡ്സ് പരിശോധിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, രൂപ് സിംഗ് കാണാതാകുന്നതിന് ചില മണിക്കൂറുകൾക്ക് മുൻപ്, അതായത് ഫെബ്രുവരി മാസം 14-ാം തീയതി രാത്രി പൂജ മറ്റാരോ ഒരാളുമായി വീഡിയോ കോൾ സംസാരിച്ചിട്ടുണ്ട്. അതും 4 തവണ സംസാരിച്ചിട്ടുണ്ട്. ആ വ്യക്തി ആരാണെന്ന് നോക്കിയപ്പോൾ അയാളുടെ പേര് ശുഭം പൻവർ. അവന് 21 വയസ്സായി. അവനൊരു ചാരായക്കടയിലാണ് ജോലി ചെയ്യുന്നത്. ഈ ശുഭം മറ്റാരുമല്ല, രൂപ് സിംഗിന്റെ സഹോദരി പുത്രനാണ്. ചില മാസങ്ങൾക്ക് മുൻപ് ശുഭം രൂപ് സിംഗിന്റെ വീട്ടിലാണ് താമസിച്ചത്. ഇപ്പൊ പോലീസ് ചെയ്തത് ശുഭമിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി.
അപ്പോഴാണ് ഈ ഒരു കേസിന്റെ സത്യം എന്താണെന്ന് അറിയാൻ തുടങ്ങിയത്. രൂപ് സിംഗിന് ശുഭത്തെ ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം തന്റെ സഹോദരിയുടെ പുത്രനല്ലേ. അതുകൊണ്ട് തന്നെ രൂപ് സിംഗ് ശുഭമിനോട് ഒരുപാട് സ്നേഹം കാണിച്ചിരുന്നു. അതുകൊണ്ടും കൂടിയാണ് തന്റെ വീട്ടിൽ താമസിക്കാനായി അവനെ അനുവദിച്ചത്. ഈ സാഹചര്യത്തിൽ ഒരു തവണ ഏതോ ഒരു ദേഷ്യത്തിൽ രൂപ് സിംഗ് ശുഭത്തിനെ അടിച്ചു. അന്നു മുതൽ ശുഭം ആ വീട്ടിൽ നിന്നും ഇറങ്ങി മറ്റൊരു സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങി. ഇത് മാത്രമല്ല ഇവർക്കിടയിലെ പ്രശ്നം. സത്യം എന്തെന്ന് ചോദിച്ചാൽ രൂപ് സിംഗിന് മദ്യപാനം കുറച്ച് കൂടുതലായിരുന്നു. കുടിച്ചിട്ട് വന്ന് ഭാര്യയെ പൂജയെ മർദ്ദിക്കും. ഇതൊരു ദിവസം ശുഭം കണ്ടു. എപ്പോഴെല്ലാം രൂപ് സിംഗ് വീട്ടിൽ ഇല്ലയോ അപ്പോഴെല്ലാം ശുഭം പൂജയെ സമാധാനിപ്പിക്കുന്ന വാക്കുകൾ പറയും. ഉടനെ പൂജയും രൂപ് സിംഗ് എവിടെയെല്ലാമാണോ അടിച്ചത് ആ സ്ഥലങ്ങളെല്ലാം ശുഭത്തിനോട് കാണിച്ചു കരയാൻ തുടങ്ങും. അത് കണ്ട് ശുഭം വീണ്ടും അവളെ സമാധാനിപ്പിക്കുന്നത് പോലെ ആശ്വാസ വാക്കുകളൊക്കെ പറയും. അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് ശുഭത്തിനോടൊരു ഇഷ്ടം തോന്നാൻ തുടങ്ങി. അവനും പൂജയെ ഇഷ്ടമാണ്. രണ്ടുപേരും രൂപ് സിംഗ് അറിയാതെ ഒരു ഇല്ലീഗലായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ശുഭം രൂപ് സിംഗിന്റെ വീട്ടിൽ നിന്നും പുറത്ത് മറ്റൊരു സ്ഥലത്ത് താമസിക്കാൻ വന്നത്. എന്നാൽ എത്ര തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് അവൻ വന്നാലും പൂജയുമായുള്ള ബന്ധം അവൻ അവസാനിപ്പിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യും, രണ്ടുപേരും പരസ്പരം കാണും, ശാരീരിക ബന്ധത്തിലേർപ്പെടും. എപ്പോഴെല്ലാമാണോ രൂപ് സിംഗ് വീട്ടിൽ നിന്നും പോകുന്നത് അപ്പോഴെല്ലാം പൂജ ശുഭത്തെ വിവരമറിയിക്കും. അപ്പോഴെല്ലാം ശുഭം വീട്ടിലേക്ക് വരും. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അടുത്തിടെ സംഭവം നടക്കുന്നതിന് ചില ദിവസങ്ങൾക്ക് മുൻപ് രൂപ് സിംഗ് മദ്യപിച്ചിട്ട് പൂജ അടിക്കാൻ തുടങ്ങി. പൂജയും രൂപ് സിംഗ് പുറത്തേക്ക് പോയ ഉടനെ ശുഭത്തോട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞ് കരഞ്ഞു. ഉടനെ ശുഭവും പൂജയും പറഞ്ഞത് രൂപ് സിംഗിനെ കൊല്ലാം. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശുഭം പറഞ്ഞ കാര്യമാണ്. പൂജ പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. ഇപ്പോൾ രണ്ടുപേരും ചേർന്ന് ശുഭത്തെ കൊല്ലാൻ പദ്ധതിയിട്ടു. ശുഭം ആദ്യം ചെയ്തത് അവൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു 4 മൈനർ കുട്ടികളെ അവന്റെ കൂടെ ചേർക്കുന്നു. ഞാൻ പറയുമ്പോൾ പറയുന്ന വ്യക്തിയെ കല്ലെടുത്ത് എറിഞ്ഞാൽ മതി, അവനെ കൊന്നാൽ മതി. ഇത് നിങ്ങൾ ശരിയായി ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് 10,000 രൂപ വെച്ച് തരാം എന്ന് പറഞ്ഞു. അതുകൂടാതെ നിങ്ങൾ പോലീസിൽ അകപ്പെട്ടാൽ പോലും അതൊരു പ്രശ്നമേ അല്ല, നിങ്ങൾ മൈനറല്ലേ, അതുകൊണ്ട് നിങ്ങളെ ജയിലിലൊന്നും അടയ്ക്കില്ല, 1-2 വർഷത്തിൽ നിങ്ങൾക്ക് പുറത്തേക്ക് വരാം എന്നും പറഞ്ഞ് ആ 4 ചെറിയ കുട്ടികളെയും കൺവിൻസ് ചെയ്യുന്നു. ഇവരുടെ പദ്ധതി അനുസരിച്ച് സംഭവം നടന്ന ദിവസം രാത്രി രൂപ് സിംഗ് വീട്ടിൽ വരുന്നതിന് മുൻപ് തന്നെ ശുഭം റെഡിയാക്കി വെച്ചിരുന്ന ആ ചെറിയ കുട്ടികളെല്ലാം രൂപ് സിംഗിന്റെ വീടിനുള്ളിലേക്ക് കയറി ഒളിച്ചിരിക്കാൻ തുടങ്ങി. രൂപ് സിംഗ് വീട്ടിൽ വന്ന് മുറിയിലേക്ക് വന്ന ഉടനെ ഈ കുട്ടികൾ കല്ലെടുത്ത് രൂപ് സിംഗിന്റെ തലയിൽ തന്നെ അടിച്ചു. രൂപ് സിംഗിന്റെ തലയിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി. അയാൾക്ക് അപ്പം തന്നെ ബോധം നഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഒരു കവറെടുത്ത് അയാളുടെ തല കവർ ചെയ്യുന്നു. ഇപ്പോൾ രാത്രി ഒരു 11:30 ആയിട്ടുണ്ടാകും. നാട്ടിൽ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവന്റെ ശരീരം പുറത്തേക്ക് കൊണ്ടുവന്ന് തൊട്ടടുത്തുള്ള ഒരു ബ്രിഡ്ജിന് താഴെയുള്ള അഴുക്ക് ചാലിൽ തൂക്കിയെറിഞ്ഞു. ഇവർ പറയുന്ന കഥ ശരിയായിരിക്കണം എന്നതിനു വേണ്ടി രൂപ് സിംഗിന്റെ മൊബൈൽ ഫോണും എടുത്തിട്ട് അയാളുടെ ബോഡിയുടെ അടുത്ത് തന്നെ അത് കൊണ്ടുവന്നിട്ടു. ഒരു ഗാർബേജ് ബാഗും അതിനടുത്ത് തന്നെ വെച്ചു. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ബ്രിഡ്ജിൽ വന്ന ഏതോ ഒരു വണ്ടി യാദൃശികമായി രൂപ് സിംഗിനെ ഇടിച്ച് വീഴ്ത്തുകയും ഒരു അപകടം സംഭവിച്ചു എന്നോ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇതൊക്കെ ശുഭം പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ പൂജയുള്ളത് ബെട്ടൂൾ നഗറിലാണ്. ശുഭം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഫെബ്രുവരി മാസം 15-ാം തീയതി രാത്രി പോലീസ് പൂജയുള്ള സ്ഥലത്തേക്ക് ചെന്ന് നീ ഭയപ്പെടണ്ട, ചെറിയൊരു ചോദ്യം ചെയ്യലുണ്ടെന്ന് പറഞ്ഞ് അവളെ കസ്റ്റഡിയിലെടുക്കുന്നു. അടുത്ത ദിവസം ഫെബ്രുവരി 16-ാം തീയതി ഇൻഡോർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് അവളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആദ്യം പൂജ ഒന്നും തന്നെ സമ്മതിച്ചില്ല. എന്നാൽ പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം അവൾ പറയാൻ തുടങ്ങി. പൂജ സത്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ: ഞാൻ ശുഭത്തിനോട് എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. എന്നെ എൻ്റെ ഭർത്താവ് ഒരുപാട് അടിച്ചു, അതുപോലെ ശുഭത്തെയും അടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അയാളോട് ദേഷ്യമുണ്ട്. അയാൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനും സാധിക്കുന്നില്ല. എൻ്റെ ഭർത്താവുമായും എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ല. പക്ഷെ ഭർത്താവിനെ ഞാൻ കൊല്ലാൻ ആവശ്യപ്പെട്ടില്ല. അയാളെ ഒരു ജീവനുള്ള ശവമാക്കാൻ മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അയാൾ പാരലൈസായി കട്ടിലിൽ കിടന്നാൽ മാത്രം മതി, ഞാനും ശുഭവും സന്തോഷമായിരിക്കും. ഇതായിരുന്നു പദ്ധതിയെന്ന് പൂജ പറഞ്ഞു. പക്ഷെ ശുഭം എൻ്റെ ഭർത്താവിനെ കൊന്നു. ഈ കേസിലുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യം, ശുഭത്തിനും ഭാര്യയ്ക്കും തെറ്റായൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് മരിക്കുന്നത് വരെയും അവസാനം വരെയും രൂപ് സിംഗിന് അറിയില്ലായിരുന്നു. തൻ്റെ ഭാര്യയെയും ശുഭത്തിനെയും അയാൾ അത്രയേറെ വിശ്വസിച്ചു. ശുഭത്തിനെയും അയാൾക്ക് അത്രയേറെ ഇഷ്ടമായിരുന്നു. ഈ ഒരു കേസിൽ ആ മൈനർ കുട്ടികളെ ഉൾപ്പെടെ പോലീസ് എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. 12 മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. ഈ ഒരു കേസിനെ കുറിച്ചുള്ള, ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.